നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe യുടെ റെഡ് കാർഡിൽ എത്ര മത്സരങ്ങളുടെ വിലക്ക് വരും? റഫറിയുടെ റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത്? കോപ്പ ഡെൽ റേ ഫൈനൽ കളിക്കാൻ പറ്റില്ലേ? ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള റൂൾ എന്താണെന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 4 മത്സരങ്ങളോ അതിലധികമോ വിലക്കുകളുണ്ടെങ്കിൽ മാത്രമേ കപ്പ് കോമ്പറ്റീഷനിൽ അതിലെ സസ്പെൻഷൻ ബാധിക്കുകയുള്ളൂ. അപ്പോൾ കോപ്പ ഡെൽ റേ ഫൈനൽ മത്സരം FC ബാഴ്സലോണയുമായിട്ട് റയൽ മാഡ്രിഡിന് ഇനി വരുന്ന മൂന്നാമത്തെ ഡൊമസ്റ്റിക് മാച്ചാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഏതായാലും ഇത് ബാധിക്കില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് 4 മത്സരങ്ങളുടെ വിലക്കുണ്ടെങ്കിൽ മാത്രമേ കപ്പ് കോമ്പറ്റീഷനിലേക്ക് ഇതിൻ്റെ സസ്പെൻഷൻ വരികയുള്ളൂ. അപ്പോൾ ഇനി അറിയേണ്ടത് 4 മത്സരങ്ങളുടെ വിലക്ക് ലഭിക്കുമോ? അങ്ങനെ ലഭിക്കണമെങ്കിൽ റഫറി കൃത്യമായിട്ട് തൻ്റെ റിപ്പോർട്ടിൽ ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രവൃത്തിയാണ് Mbappe ചെയ്തത് എന്ന് സൂചിപ്പിക്കണം. അപ്പോൾ ഇന്നലെ എന്താണ് റഫറി അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ വെച്ച് തന്ന കാര്യം കൂടി നോക്കുക. Mbappe യുടെ സസ്പെൻഷൻ ഒരു മത്സരമോ മാക്സിമം 3 മത്സരമോ ആയിട്ട് ഒതുങ്ങിയേക്കും എന്നാണ് ഇപ്പോൾ എൽമുണ്ടോ റിപ്പോർട്ട് ചെയ്തത്. കോപ്പ ഡെൽ റേ ഫൈനൽ എന്തായാലും Mbappe ക്ക് കളിക്കാം. റഫറിയുടെ റിപ്പോർട്ടിൽ Mbappe ബോളിന് വേണ്ടി ഫൈറ്റ് ചെയ്തപ്പോൾ സംഭവിച്ചതാണ് എന്നാണ് റഫറി പറയുന്നത്. അങ്ങനെയെങ്കിൽ വലിയൊരു ഇഷ്യൂ ഇല്ലാതെ Mbappe അവിടെ രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യതയാണ് ഇതിലെന്തായാലും നമുക്ക് കാണാൻ പറ്റുക. എന്തായാലും നമുക്ക് എൽമുണ്ടോയുടെ ആ റിപ്പോർട്ട് വിശദമായിട്ടൊന്ന് എടുത്തു നോക്കാം. എൽമുണ്ടോയുടെ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. റഫറി കൊടുക്കുന്ന റിപ്പോർട്ട്: Kylian Mbappe യെ സസ്പെൻഡ് ചെയ്തു. അത് അദ്ദേഹം തൻ്റെ കാല് വെച്ചുകൊണ്ട് ഓപ്പണിന് നേരെ ചാടി ഷിന്നിന് പരിക്ക് പറ്റുന്ന രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ശ്രമം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അത് while fighting for the ball, ബോളിന് വേണ്ടി ഫൈറ്റ് ചെയ്യുമ്പോൾ സംഭവിച്ചതാണ്. എക്സസീവ് ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നാണ് റഫറി അതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എക്സസീവ് ഫോഴ്സ് ഉണ്ട് എന്നുള്ളത് Mbappe ക്ക് എതിരായിട്ട് വരുന്ന കാര്യമാണ്. പക്ഷേ ഫൈറ്റിംഗ് ഫോർ the ball, അതാണ് ഏറ്റവും കീ ആയിട്ടുള്ള വേർഡ്. സോ അത്രയധികം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ടിത് മാറിയിട്ടുള്ള, പരിക്ക് പറ്റിയിട്ടില്ല എന്നുള്ളത് കൂടി പരിഗണിക്കുമ്പോൾ താരത്തിന് ഒരു മത്സരത്തിൽ നിന്നുള്ള വിലക്ക് അതുമാത്രമായിട്ട് ഒതുങ്ങാനും സാധ്യതയുണ്ട്. മാക്സിമം 3 മത്സരങ്ങളുടെ വിലക്ക് വരികയുള്ളൂ എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് കോപ്പ ഡെൽ റേ ഫൈനൽ മത്സരം കളിക്കാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.